ആഗോള സർവ്വമത തീർത്ഥാടന കേന്ദ്രമായ കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടികയറി ഒക്ടോബർ നാല് വരെ പത്ത് ദിവസങ്ങളിലായി ആചരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യാക്കോബായ സഭാ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പെരുന്നാൾ കർമ്മങ്ങൾ നടക്കുന്നത്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന മഹാപരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി മുപ്പത്തിയൊൻപതാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം. പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാൾ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് കൊടിയേറി നാല് വരെ പത്ത് ദിവസങ്ങളിലായാണ് ആചരിക്കുന്നതെന്ന് ഭാരവാഹികൾ കോതമംഗലത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻമോർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലും മെത്രോപോലീത്തമാരുടെ സഹകാർമ്മികത്വത്തിലും പെരുന്നാൾ ആഘോഷിക്കുവാനുള്ള ക്രമീകരണങ്ങൾ ചെയ്തു വരികയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
രാജ്യത്തിൻ്റെ തലസ്ഥാനമായ ഡൽഹിയിൽ നിന്നും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ പരിശുദ്ധ ബാവായുടെ പെരുന്നാളിന് എത്തുന്നതിന് വേണ്ടി തീർത്ഥാടകർ ഒക്ടോബർ മാസം രണ്ടാം തീയതി കോതമംഗലം ചെറിയ പള്ളിയിൽ എത്തിച്ചേരും. ഈ വർഷത്തെ പെരുന്നാളിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി പരിശുദ്ധ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവായും അതോടൊപ്പം തന്നെ പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ മലങ്കര മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയും കൂടാതെ സഭയിലെ എല്ലാ തിരുമേനിമാരും റമ്പാന്മാരും കോറപ്പിസ്കോപ്പന്മാരും ബഹുമാനപ്പെട്ട വൈദികരും സന്യസ്തരുമെല്ലാം ഈ വർഷത്തെ പെരുന്നാളിൻ്റെ എല്ലാ ചടങ്ങുകളിലും സംബന്ധിക്കുകയാണ്.
കേരള സർക്കാരിന്റെ ഗ്രീൻ പ്രോട്ടോകോൾ പ്രകാരമായിരിക്കും പെരുന്നാൾ ആഘോഷങ്ങൾ. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് പ്രഭാത നമസ്കാരവും ഏഴ് പതിനഞ്ചിന് വിശുദ്ധ അഞ്ചിന്മേൽ കുർബാന, വൈകിട്ട് നാല് മണിക്ക് ചക്കാലക്കുടി ചാപ്പലിൽ നിന്നും പള്ളിയിലേക്ക് പ്രദക്ഷിണം, ധൂപ പ്രാർത്ഥനയ്ക്ക് ശേഷം അഞ്ചു മണിക്ക് ചരിത്ര പ്രസിദ്ധമായ കന്നി ഇരുപത് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ കൊടിയുയർത്തും. ഒക്ടോബർ രണ്ട്, മൂന്ന് തീയതികളിലാണ് പ്രധാന പെരുന്നാൾ. പെരുന്നാളിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായെന്ന് ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് പരത്തുവയലിൽ, വലിയ പള്ളി വികാരി ഫാദർ നോബി വെട്ടിച്ചിറ, ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ, ട്രസ്റ്റിമാരായ ബേബി ആഞ്ഞിലിവയലിൽ, ഏലിയാസ് കീരമ്പ്ലായിൽ, സലീം ചെറിയാൻ, ബേബി പാറേക്കര തുടങ്ങിയവർ അറിയിച്ചു. News bureau, Kothamangalam.